പാകിസ്ഥാനെ ശത്രുവാക്കി തന്നെ തുടർന്നാൽ ഇന്ത്യ വിവരമറിയും. ഇന്ത്യ അറിയാൻ പോകുന്ന വിവരം കൂടി പറയാം. ഗാസയ്ക്കും പലസ്തീനും സംഭവിച്ച ദുർഗതി അതായിരിക്കും ഇന്ത്യക്ക് ഉണ്ടാവുക. National Conference M P Farooq അബ്ദുള്ളയുടെ വാക്കുകളാണ് ഇത്. പാകിസ്ഥാനെ മനസ്സിലാക്കാനുള്ള അവസരം ഇന്ത്യ പാഴാക്കുകയാണ്. അങ്ങനെ പാഴാക്കിയാൽ അനുഭവിക്കേണ്ടി വരിക വലിയ ഭവിഷ്യത്തുകൾ. പാകിസ്ഥാനുമായി ചർച്ചയിലൂടെ പരിഹാരം കണ്ടില്ല എങ്കിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്ന ഗാസയുടെ അതേ അവസ്ഥയായിരിക്കും ഇന്ത്യക്ക് ഉണ്ടാവുക എന്ന് National Conference M P Farooq Abdullah പറയുന്നു. പാകിസ്ഥാനുമായി ശത്രുത പുലർത്തിയാൽ ഇസ്രായേൽ സേനയുടെ ബോംബാക്രമണത്തിന് ഇരയാകുന്ന ഗാസയ്ക്കും പലസ്തീനും സംഭവിച്ച അതേ ഗതി ഇന്ത്യക്കും നേരിടേണ്ടി വരും എന്നാണ് മുൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി കൂടിയായ ഫാറൂഖ് അബ്ദുള്ള അഭിപ്രായപ്പെട്ടത്. അയൽക്കാരുമായി സൗഹൃദം പുലർത്തിയാൽ രണ്ടുപേരും പുരോഗമിക്കുമെന്നും ഫാറൂഖ് അബ്ദുള്ള പറയുന്നു. നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളെ മാറ്റാം, എന്നാൽ അയൽക്കാരെ മാറ്റാൻ സാധിക്കില്ല എന്നും മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ വാക്കുകളെ ഉദ്ധരിച്ചാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അയൽക്കാരുമായി യുദ്ധമല്ല വേണ്ടത്, ഉഭയകക്ഷി പ്രശ്നങ്ങൾക്ക് ചർച്ചയിലൂടെ പരിഹാരം കാണുകയാണ് വേണ്ടത് എന്നും ഫാറൂഖ് അബ്ദുള്ള അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം ഇന്ത്യ പാക് ബന്ധം കൂടുതൽ വഷളായി എന്ന് ഫാറൂഖ് അബ്ദുള്ള പറയുന്നു. ഇപ്പോൾ നവാസ് ഷെരീഫ് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ആവാൻ പോവുകയാണ്. ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് അവർ പറയുന്നുണ്ട്. എന്നാൽ ഇന്ത്യ യാതൊരു ചർച്ചയ്ക്കും തയ്യാറാകുന്നില്ല. പ്രശ്നങ്ങൾക്ക് ചർച്ചയിലൂടെ പരിഹാരം കണ്ടില്ല എങ്കിൽ ഇസ്രയേൽ ബോംബാക്രമണം തകർത്തു കളഞ്ഞ ഗാസയുടെ അവസ്ഥ അത് ഇന്ത്യക്ക് വന്നു ചേരും എന്നും ഫാറൂഖ് അബ്ദുള്ളയുടെ മുന്നറിയിപ്പ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ ശേഷം ജമ്മുകാശ്മീർ ഇപ്പോൾ സാധാരണ നിലയിൽ ആണ് എന്ന വാദത്തെയും മുൻ മുഖ്യമന്ത്രിയായ ഫാറൂഖ് അബ്ദുള്ള വിമർശിച്ചു. സുരക്ഷാ സേനയുടെ പ്രവർത്തനങ്ങളിലൂടെ ഭീകരതയെ പരാജയപ്പെടുത്താനാവില്ല എന്ന് കേന്ദ്ര സർക്കാർ തിരിച്ചറിയണം എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. അതേസമയം ജമ്മു കാശ്മീർ പൂഞ്ചിലെയും രജൌറിയിലെയും ഭീകരഭീഷണി നേരിടാൻ കൂടുതൽ സൈന്യത്തെ വിന്യസിക്കും. സുരക്ഷാ സേനയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പാകിസ്ഥാൻ ചൈന ബന്ധം ഉണ്ട് എന്നാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. ഭീകരരുടെ വെടിയേറ്റ് എട്ട് വർഷം അബോധാവസ്ഥയിൽ കഴിഞ്ഞ സൈനിക ഉദ്യോഗസ്ഥൻ അതിനിടെ വീരമൃത്യു വരിച്ചു. പുഞ്ചിലെയും രജൌറിയിലെയും സുരക്ഷാ സാഹചര്യം കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ നേരിട്ടെത്തി വിലയിരുത്തിയിരുന്നു. ദേരാക്കി ഖലിയിൽ ഭീകരാക്രമണത്തിൽ അഞ്ച് സൈനികർ വീരമൃത്യു വരിച്ചത് ഉൾപ്പെടെ കണക്കിലെടുത്ത് പുഞ്ചിലും രജൌറിയിലും കൂടുതൽ സൈന്യത്തെ വിന്യസിക്കുന്നു. ജമ്മുകാശ്മീരിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ആവശ്യമെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും സൈനികരെ എത്തിക്കും. കാശ്മീരിലെ സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കാൻ അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനം പാകിസ്ഥാൻ നടത്തുന്നതായാണ് സൈന്യത്തിന്റെ വിലയിരുത്തൽ. പാകിസ്ഥാനിലെ വിദഗ്ധ ആയുധ പരിശീലനം നേടിയ വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥർക്ക് ഭീകരപ്രവർത്തനത്തിൽ പങ്കുള്ളതായും അറിയുന്നു. ചൈനയുടെ സഹായം പാകിസ്ഥാന് ലഭിക്കുന്നുണ്ട്. ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ എ തോയ്ബയും ഉപയോഗിക്കുന്നത് ചൈനീസ് നിർമ്മിത ആയുധങ്ങളാണ്. ലഡാക്കിൽ ഇന്ത്യ നടത്തിയ അധിക സേനാ വിന്യാസം പിൻവലിക്കാൻ വേണ്ടിയാണ് ഇന്ത്യ പാക് അതിർത്തിയിൽ അശാന്തി ഉണ്ടാക്കാൻ ചൈന സഹായം നൽകുന്നത് എന്നാണ് വിലയിരുത്തൽ. ചൈന അതിർത്തിയിലെ സേനാ വിന്യാസത്തെ ബാധിക്കാതെയാകും പുഞ്ചിലും രജൌറിയിലും കൂടുതൽ സൈനികരെ എത്തിക്കുക. രജൌറിയിൽ ഭീകരർക്കായി തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്.
മൂന്ന് യുവാക്കൾ സൈന്യത്തിന്റെ കസ്റ്റഡിയിൽ മരിച്ചതിനെ തുടർന്നുണ്ടായ പ്രതിഷേധം കണക്കിലെടുത്ത് രജൌരിയിലും പുഞ്ചിലും ഇന്റർനെറ്റ് വിലക്ക് അതേസമയം തുടരുകയാണ്. സംഭവത്തിൽ സൈന്യം അന്വേഷണം തുടങ്ങി. ബ്രിഗേഡിയർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനടക്കം നാലു പേർക്കെതിരെ നടപടിയെടുത്തു. കുപ്വാരയിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ ഭീകരാക്രമണത്തിൽ വെടിയേറ്റ അബോധാവസ്ഥയിലായിരുന്ന ലഫ്റ്റനന്റ് കേണൽ കരൺബീർ സിംഗ് നാട്ടാണ് വീരമൃത്യു വരിച്ചത്. News desk Karma News.